അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണല്ലോ. അപ്പോൾ ഞാൻ ഒരു സർപ്രൈസ് ഉണ്ട്, എൻ്റെ വക ഒരു കുഞ്ഞു സർപ്രൈസ്. തുറക്ക്
എന്താണ് ഇതിനകത്ത്?
തുറക്ക്,
തിരക്ക് തിരക്ക് തുറക്കല്ലേ? ബ്രോ ഇത് ഓ
കാണിച്ചത് കണ്ടില്ലേ? ഒരു കുഞ്ഞു ലോക്കറ്റാണ് കിരൺ ദേവിന്റെ
വലിയ കുഞ്ഞു ലോക്കറ്റ് കാണിച്ചെടുക്കുക, ക്യാമറ കാണട്ടെ. ഒരു കിരൺ കെവിന്റെ കെ ആണ് അവൾ വാങ്ങിച്ചിരിക്കുന്നത്.
കെ ആണ്.
Thank you.
ഇഷ്ടായോ?
ഇഷ്ടമായി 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 ഇഷ്ടമായി. ഇത് ഞാൻ ഇപ്പം തന്നെ ഇടാം, ഇല്ലെങ്കിൽ ഇനി അത് ഇനിയൊരു ഇതാവും. സോ വെയിറ്റ് ചെയ്യേ. ഇതെപ്പോ വാങ്ങിച്ചു വെച്ചു?
സർപ്രൈസ് അതൊന്നും ചോദിക്കാൻ പാടില്ല.
ആ അതെന്താ സർപ്രൈസ് എന്നൊക്കെ പറയുന്നത് ഒരു മര്യാദ.
സർപ്രൈസ്
എനിക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ?
സബ്സ്ക്രൈബ് ഇത് ഇങ്ങനെയാണ്. കെ
ഗൈസ് കാണുന്നില്ലേ? എൻ്റെ കേ
ഇത് കെ. ഓക്കെ, സോ ഇനി ഇത് ഞാൻ കഴുത്തിലിടാൻ പോകണം.
ഇട്.
Okay, with your presence. ആ അപ്പോൾ ആ കെ അങ്ങനെ കെ. ഓക്കെ, തൽക്കാലം നിനക്ക് ഞാൻ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചില്ല, ഒന്നും തോന്നരുത്. ദാ ഗിഫ്റ്റ്.
എനിക്കുള്ള ഗിഫ്റ്റ് സാരല്ല.
അയ്യോ കണ്ണേ, ഒരു കാര്യം മറന്നേ, ഒരു കാര്യം മറന്നു.
എന്താ
ഇവൻ ബാക്കിൽ നിന്നൊരു സാധനം എടുത്തില്ല കണ്ണേ.
എടുത്തിട്ട് വാ, ഞാൻ എടുക്കണോ?
അയ്യോ, കണ്ണെടുത്തിട്ട് വരുമോ? ആ കണ്ണെടുത്തിട്ട് കണ്ണേ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാം, ഇവിടെ തന്നെ നിൽക്കാം. കണ്ണേ അടിക്കീര ആ കണ്ണ് തുറന്നിട്ട് പോയിട്ടോ. ഞാൻ പൊളിച്ചടുക്കല്ലേ. ആക്ച്വലി അവൾക്കൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ അവളടുത്ത് പറഞ്ഞിട്ടില്ല. അത് തന്നെ അതിനെ ഇങ്ങെടുത്തോണ്ട് പോ.
ഇത് കാണുമ്പോൾ ഇവിടെ ഒരുപാട് ആഗ്രഹിച്ച സാധനമാണ്.
അപ്പോൾ അവളുടെ അവളുടെ ഗിഫ്റ്റാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന സാധനം. ഇത് ഇവളുടെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു.
കുറേ കാലമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക് ലാപ്പ് വാങ്ങിക്കണം എന്നൊക്കെ. പക്ഷേ
ഇതിനുവേണ്ടിയുള്ള ബാഗും സെറ്റപ്പും ബാക്കി കീബോർഡ് സെറ്റപ്പൊക്കെ വീട്ടിൽ തിരിപ്പണം. ഇത് മാത്രമേ ഞാൻ എടുത്തു.
ഓ ഇനി ഉണ്ടല്ലേ? ഓൺ ആയിട്ടോ. ഒക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. Thank you. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ.
ഏ പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഈ സാധനം?
ഇല്ല, പ്രതീക്ഷയില്ല. ഞാൻ ഇ എം ഐ ഒക്കെ കൊടുത്ത് വാങ്ങിക്കാന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇതെനിക്ക് ലൈഫിൽ ഭയങ്കര സന്തോഷമായിട്ട് എന്തായാലും. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ദാ ഇവിടെ കോടയൊക്കെ കൂടി കഴിയുമ്പോൾ നമ്മൾ താഴെ ഇറങ്ങുന്ന പരിപാടിയാണ്.
അപ്പോൾ യെസ്, ഞങ്ങൾ പോവാണ്.
ബൈ.
ഇപ്പൊ ദേ പുറത്തൊന്നും കാണാൻ പറ്റുന്നില്ല, നല്ല കോടയിട്ടുണ്ട്, ഗ്ലാസ് ഒക്കെ ദാ മൂടിയിട്ടുണ്ട്.
അത് പുറത്ത് കാണിച്ചു എങ്കിലല്ലേ പുറത്തുള്ളവർക്ക് മനസ്സിലാവുള്ളൂ.
അപ്പോൾ എന്റെ വീഡിയോ കണ്ടേ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗ്ലാസ് ഒക്കെ മൂടിയിട്ടുണ്ട് അവിടെ.
ശ്രീഷ്മ
അതെന്റെ പേരൊക്കെ വന്നു കേട്ടോ ഇതിനകത്ത്.
പാസ്വേഡ് പാസ്വേഡ് തള്ളെ പാസ്വേഡ് ഒന്ന് സെറ്റ് ചെയ്യാൻ ഞാൻ മറന്നേ.
പാസ്വേഡ് നമുക്ക് വീട്ടിൽ പോയിട്ട് സെറ്റ് ചെയ്യാം. അത് തിരക്കിട്ടില്ല ആണോ?
ഇല്ല, പാസ്വേഡ് ഓൾറെഡി സെറ്റ് ചെയ്താ ഞാൻ.
ഓക്കെ, നമുക്കത് വീട്ടിൽ പോയിട്ട് നോക്കാം.
വൺ ടു ത്രീ ഫോർ ആണെന്ന് തോന്നുന്നു.
അപ്പോൾ എല്ലാവർക്കും thanks. ഭയങ്കര ഒരു സർപ്രൈസ് ആയി പോയി എനിക്കും. ഞാൻ തിരിച്ച് ഗിഫ്റ്റ് കൊടുത്ത ഏട്ടനും ഭയങ്കര സർപ്രൈസ് ആയി. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഉള്ള ഒരു ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്.
യെസ്,
അപ്പോൾ
സോ ഇനി അടുത്ത വെഡിങ് ആനിവേഴ്സറിയിൽ കാണാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ടാറ്റാ.
Okay, bye.